ഇതിലൊന്നും അദ്ദേഹത്തിന് ആക്ഷേപമില്ല. അദ്ദേഹം പറഞ്ഞ ആഭ്യന്തര പോലീസ് ഭരണം തകർന്നിരിക്കുന്നു എന്നാ. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇന്നലെ പോലും മിഞ്ഞാന്ന് രാത്രി നമ്മുടെ സാഹിത്യകാരനായ MT Vasudevan നായരെ വീട്ടിൽ നിന്ന് 30 പവൻ കളവ് പോയി. മിഞ്ഞാന്ന് രാത്രി. ഇന്നലെ 12 മണിയാവുന്നതിന് മുമ്പ് ആ 2 പ്രതികളെയും പിടിച്ചു, 30 പവനും എടുത്തൊരു പോലീസ് സ്റ്റേഷനിലെത്തിച്ചു. തൃശ്ശൂർ വന്നിട്ട് വടക്കേ ഇന്ത്യക്കാര് ബാങ്കിന്റെ ATM ഖജനാവ് കുത്തിപ്പൊളിച്ച് കട്ട് പണവുമായിട്ട് പോയി. 24 മണിക്കൂർ കൊണ്ട് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി. നിങ്ങൾക്ക് ഫോട്ടം കാണണോ? ഇതാ ഈ 5 കള്ളന്മാരെയും പിടിച്ചു കൊടുത്തു. 5 എണ്ണം. ഏത് വിധത്തിലാണ് പിടിക്കാത്തത്? ആഭ്യന്തര ഭരണത്തിന് എന്താ ഇവിടെ കുഴപ്പം? അൻവർ കണ്ട ഒരൊറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. അതെന്താണെന്നറിയോ? കള്ളക്കടത്ത് പൊന്നു കടത്തുകാരെ പിടിക്കുന്നു. പിടിക്കണ്ടേ? അദ്ദേഹം TV ചാനലിൽ പ്രദർശിപ്പിച്ചുകൊണ്ട് ഒരു ഓഡിയോ കാണിച്ചു. ഒരു കാരിയറുടെ ഫോട്ടോ, ഒരാൾ ഇരിക്കുന്നു ഒരു കുട്ടിയായിട്ട്. കാരിയർ കയ്യിൽ നിന്ന് പോലീസ് പണ്ടം പിടിച്ചുകൊണ്ടേയി, ആ സ്വർണം പിടിച്ചുകൊണ്ടേയി, തിരിച്ചു കൊടുത്തില്ല എന്നാണ് പറയുന്നത്. അപ്പൊ കാരിയർക്ക് തിരിച്ചു കൊടുക്കണമെന്നാണോ അൻവറിന്റെ വാദം? കൊണ്ടുവന്ന കള്ളന് തിരിച്ചു കൊടുത്താൽ അത് പിന്നെ അൻവറിന്റെ വീട്ടിലെത്തും എന്നല്ലേ ഇതിന്റെ അർത്ഥം? നിങ്ങൾ ആലോചിച്ച് നോക്ക്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മിഞ്ഞാന്ന് പറഞ്ഞു, 5 കൊല്ലം കൊണ്ട് 150 കിലോ സ്വർണവും 123 കോടി ഉറുപ്പിക ഹവാല പണവും നമ്മുടെ ഈ കോഴിക്കോട് വിമാനത്താവളം വഴി വന്നു. കോഴിക്കോട് എന്ന് പേര് മാത്രമുള്ള വിമാനത്താവളം മലപ്പുറത്താണ്. അതുകൊണ്ട് മലപ്പുറത്താണ് ഈ കള്ളന്മാർ ഇത് പറഞ്ഞു പോയി. അപ്പുറത്തിന് ലീഗുകാർ ചാടി. മലപ്പുറം എന്ന് പറഞ്ഞാൽ ഇവന്റെ മൂത്താപ്പാന്റെ സമ്പത്താണോ മലപ്പുറം? മലപ്പുറം തന്നെ ജില്ല ഉണ്ടാക്കിയത് EMS ആന്ന് ഇപ്പൊ സഖാവ് പറഞ്ഞ ഞങ്ങൾ കേട്ടില്ലേ? മലപ്പുറം എന്ന് പറയുമ്പോഴത്തേന് ഇവർക്കെന്തോ പറ്റിയ മാതിരി, ഇവരെ തറവാട് സ്വത്തിന്റെ മാതിരി. അപ്പൊ അതിൽ തന്നെ ഉണ്ടാകുന്ന ആ വികാരം നമുക്ക് സ്വീകരിക്കാൻ പറ്റുമോ? കോഴിക്കോട് വിമാനത്താവളം മലപ്പുറത്താണ്, മലപ്പുറം ജില്ലയിലാണ്. ആ ജില്ല വഴിക്കാണ് 150 കിലോ സ്വർണ്ണം 5 കൊല്ലം കൊണ്ട് കൊണ്ടുവന്നത്. ഇന്നലെ ഒരാൾ സ്വർണം കട്ട് കിടത്തി കൊണ്ടുവന്നിട്ടുള്ള അതിൻ്റെ ഫോട്ടോ എൻ്റെ മൊബൈലിലുണ്ട്. ഞാൻ ഇപ്പം ചിത്രീകരിച്ച് കാണിച്ചു തരാൻ വേണ്ടി കിടന്നില്ല. 60 ലക്ഷം ഉറുപ്പിക വില വരുന്ന 1677 ഗ്രാം സ്വർണമാണ് കട്ടുകടത്തിയത്. ആരാണ് കടത്തിയതെന്നറിയോ? അതാ രസം. മുനീർ ബാബു KMCC, Mubeer Babu Faizy, Faizy Saqafi Waqafi എന്നൊക്കെ പറഞ്ഞ ഞങ്ങൾക്കറിയില്ലേ? നമ്മളെ മുസ്ലിയറാണ് ഫൈസി. മുനീർ ബാബു ഫൈസിയാണ്. അതും മുസ്ലിം ലീഗിന്റെ വിദേശത്തുള്ള സംഘടനയായ KMCCയുടെ നേതാവ്. അയാൾ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് പറയാൻ ഈ പെണ്ണുങ്ങൾ ഇവിടെ ഇരിക്കണ കൊണ്ട് എന്നെ.